ഞങ്ങൾ കൽപ്പാത്തി തേര് കാണാൻ പോവാണ്. കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യത്തെ കൽപ്പാത്തി തേര് കാണാൻ വേണ്ടി പോവാണ് കുഞ്ഞിപ്പെണ്ണ് കേട്ടോ. ഇതാ നമ്മുടെ ദച്ചുകുറുമ്പനുണ്ട്, ഇതാ വാസുക്കുട്ടി നമ്മുടെ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിധിക്കുട്ടിയുടെ പുതിയ ഡ്രസ്സ് എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. നിധിക്കുട്ടി അപ്പോൾ തേര് കാണാൻ പോവാ, നോക്ക് കൽപ്പാത്തി തേര് കാണാൻ പോവാ നിധിയേ. അപ്പോൾ പോവാ. നമ്മുടെ പൊന്നുഅമ്മയും മേമയും ആദ്യമായിട്ടാണ് കൽപ്പാത്തി തേര് കാണാൻ പോകുന്നത്.
ക്യാമറ ഞാൻ പിടിക്കട്ടെ.
അപ്പോൾ കൽപ്പാത്തി തേര് കാണാൻ പോവാണ്. കണ്ടിട്ടുണ്ടോ?
കൽപ്പാത്തി
ആ
പോവാണ്, കാണാണ്ട് പോവാണ്.
ആ കാണാണ്ട് കൽപ്പാത്തി തേര് കാണാൻ പോവാണ്.
കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ജീവിതത്തിൽ കണ്ടിട്ടേ ഇല്ല.
ഞങ്ങൾ കാണാൻ പോവാണ്.
അപ്പോൾ ഓക്കെ, കാണാൻ പോവാണ്. അപ്പോൾ ടാറ്റാ. അപ്പോൾ കണ്ടിട്ട് വരാം.
Bye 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 bye.
ആ Hello, അപ്പോൾ നമ്മുടെ അമ്മക്കിളിയും കൊണ്ട് മെയിനായിട്ട് കൽപ്പാത്തി തേര് കാണിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ടാസ്ക് കേട്ടോ. അപ്പോൾ കുറേ നാളുകൊണ്ട് വിളിച്ചിട്ട് പൊന്നമ്മയും വല്യമ്മയും വന്നിട്ടില്ല. അമ്മയും അച്ഛനൊക്കെ കൽപ്പാത്തി തേര് കണ്ടിട്ടുണ്ട്. ഞങ്ങൾ നേരത്തെ പോയിട്ടുണ്ട്, ഒരു വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ കൽപ്പാത്തിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര തിരക്കാണ്. ഒരു ഉച്ചയ്ക്ക് പോയി കഴിഞ്ഞാൽ അത്ര തിരക്കില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഈ ഒരു സമയത്ത് വന്നത്. അപ്പോൾ അവിടെ അന്നദാനം നടത്തുന്ന തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ നേരെ കൽപ്പാത്തി വീതികളിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കുറുമ്പൻ നമ്മുടെ അച്ഛൻ്റെ കൈയൊക്കെ പിടിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. കൽപ്പാത്തി തേര് കണ്ടവരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഇത്
എന്താ ഇത്? തേര് കാണാൻ വന്നോ?
എന്ത് മുടിയാണ്
തേര് കാണാൻ വന്ന കുട്ടി കൊട തട്ടെ അവൾക്ക് പിടിക്കാൻ. ഇതാണ് നമ്മുടെ കൽപ്പാത്തി തേര് കേട്ടോ. അപ്പോൾ നാല് തേരാണുള്ളത്. അപ്പം ഇതെല്ലാം സംഗമിക്കുന്ന ഒരു ദിവസമുണ്ട്. അന്ന് ഭയങ്കര തിരക്കായിരിക്കും. അന്നത്തെ ദിവസമാണ് ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഭയങ്കര തിരക്കാണ്. ഈ സമയത്തായാലും അത്ര തിരക്കില്ലാത്തതാണ് കേട്ടോ.
നിധി
അല്ലാത്ത സമയത്ത് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാൻ പാടാണ്. നീതിക്കുട്ടിയുടെയും ആദ്യത്തെ കൽപ്പാത്തി തേരായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. തൊട്ട് തൊട്ട് ആ ബസ് പഠിക്കടാ നോക്ക്
കൊടന്നാ.
നിധി,
ആ മതി മതി മതി. കൈകൊല്ലാട്ട്.
നോക്കണ നോക്ക് അമ്മനെ. അങ്ങനെ നമ്മുടെ പൊന്നു അമ്മയും മേമയും ഇതാ കൽപ്പാത്തി തേര് കണ്ടോട്ടെ.
ഈ സമയത്ത് വലിയ തിരക്കില്ലാത്തതുകൊണ്ട് തേരൊക്കെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റി. അമ്പലങ്ങളിലൊക്കെ ഞങ്ങൾ കയറി തൊഴാനും പറ്റി കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവിടെയുള്ള അഗ്രഹാരങ്ങളാണ്. അങ്ങനെ അവിടെ നേരെ ഇറങ്ങിയിട്ട് കൽപ്പാത്തി പുഴയുടെ അവിടെ വന്നു. താഴെ അത് ആനയൊക്കെ നിൽക്കുന്നുണ്ട്, തേര് വലിക്കുന്ന ആനയാട്ടോ. ആനയും ആൾക്കാരും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് നമ്മൾ തേര് വലിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ വലിക്കുന്ന സമയമാകുമ്പോൾ നല്ല തിരക്കായതുകൊണ്ട് ഞങ്ങളതൊന്നും കാണാൻ നിൽക്കുന്നിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് അമ്മ ആന കാണാൻ വേണ്ടി വരികയാണ്. കുഞ്ഞിപ്പെണ്ണ് ഇതൊക്കെ കണ്ട് അന്ന് വിട്ടിങ്ങനെ ഇരിക്കുകയാണ്, എന്താണ് ഇവിടെ നടക്കണേന്നൊക്കെ. ആനയെ കണ്ടപ്പോൾ ആൾ നന്നായിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. കാരണം ആദ്യമായിട്ടാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ആന കാണുന്നത്. ആന കാലൊക്കെ ഇങ്ങനെ ആട്ടി ആട്ടി അവിടെ നിൽക്കുകയാണ്. അതിൻ്റെ അടുത്ത് കൽപ്പാത്തി പുഴയിലും കൂടി പോയി ഇറക്കാമെന്ന് പറഞ്ഞപ്പോൾ രാജേഷേട്ടൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ കുഞ്ഞിപ്പെണ്ണിനെ. അപ്പോൾ രാജേഷേട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ രാജേഷേട്ടനെ ഫോക്കസ് ചെയ്തിട്ട് കാണിക്കാത്തത് ലീവ് ഓൺ ഡ്യൂട്ടി ആയതുകൊണ്ടാണ് ആ സമയത്ത് കാണിക്കുക. അതാണ് വീഡിയോ ഞാൻ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ദച്ചുക്കുട്ടി ഭാഗ്യം പരീക്ഷിക്കാൻ വേണ്ടി പോവുകയാണ്.
ചേച്ചി ഇങ്ങോട്ട് നിൽക്കേ. അവിടെ തന്നെ
എത്ര? ആറെണ്ണം അമ്പത് രൂപ.
അവരെങ്ങനെ
നീട്ടിറ
എന്ത് കിട്ടാനാണ്?
എന്നാ എടുക്ക്.
ഒന്ന് പാപ്പേ
ആ അയ്യോ
I shit.
ബാക്കിയുണ്ടെന്നോ
ഒന്ന് അപ്പൂപ്പൻ്റെ അടുത്ത കൊടു. ഒന്ന് ഞാനിടാ. ഒന്ന് അമ്മ ഇട, വലിയ ഇട പൊന്നുമ്മ. ആ
പൈസ
ഈ അവ അതിൽ കറക്റ്റായിട്ട് നോക്കാണ്. അങ്ങനെ പ
അതിലങ്ങനെ
പൈസ പൈസ പൈസ. ആ ചെയ് ചെയ് ചാർജ് ചെയ്.
അങ്ങനെ
ഷിറ്റ്,
പൈസ വീഴില്ല സൗണ്ട്.
പൈസയിലാണ് നോക്കണ ചവേ.
പൈസ വീഴില്ലടാ, പൈസ വീഴില്ല. വേറെ ഇട്,
അയ്യേ നേരിട്ട്.
വേറെ നോക്ക്.
മെല്ലെ ഇട്. അയ്യേ ഷിറ്റ്. ആയ് സോ കിട്ടി.
അയ്യോ, അതിൽ കിട്ടിയ അതിൽ കിട്ടിയാ
യോ വസു, അത് ഓണാക്കിയില്ലായിരുന്നാ?
ഇതിലെടുത്ത ഇതിലെട്.
ഇത് ഓണാക്കിയില്ല.
അതെന്തിനാ ഓണാക്കാൻ? ആ ഇട്.
ഷിറ്റ്.
എടാ ആറിനോട് കൊടുത്തോ, ആറിനോട് കൊടുത്തോ.
ആ
അതല്ലേ മൊത്തം തന്നെ.
ആറിന് ഒന്ന് സോപ്പ് കിട്ടും.
അതിലേ പോയി. അത് കറക്റ്റായിട്ട് കിട്ടി.
സംഭവിക്കില്ല, വീഡിയോ എടുത്തിട്ടല്ലേ കൊണ്ടില്ലേ ദോഷം.
അതിനെന്താണെന്ന് ഒന്നുമില്ലെങ്കിൽ എന്താണ് ഭാഗ്യം.
അവർക്കൊരു കാര്യമില്ല.
ആ ഇതൊക്കെ എന്നും ഉണ്ടാവുമോ?
അടിച്ച പിടിച്ച അപ്പം പിടിച്ചിട്ടുണ്ട്.
ആ
ആ വലിയ
കന്ദമ്പര
അടിച്ചോ.
നെറ്റി അടിയട്ടെ.
സത്താനാ, കന്ദമ്പര സത്താനാ.
വലിയ അടി അടി ആ അടി അടി. ആ അതപ്പത്താണ് ഇല്ല.
പൊട്ടിയാ? പൊട്ടി. രാശിട്ട് എടുത്താണ് അവ എടുക്ക അടിക്കണത്.
പോയി മേലെടുത്താ അതിലെടുത്താ ഏടാ
ഓ
എടുക്കടാ.
ഇവ എന്തിനാടാ അത് ഓണാക്കിയത്? ആ ഇതാക്കടാ, പപ്പനെ എടുക്കടാ.
അങ്ങനെ അവിടെയുള്ളവരെ ഗെയിമൊക്കെ കളിച്ചുകൊണ്ടാണ് കേട്ടോ പോയത്. കാണുന്ന എല്ലാ ഗെയിമും ഒരിക്കലും സമ്മാനം കിട്ടിയ പിന്നെ വീണ്ടും വീണ്ടും അത് തിരഞ്ഞുകൊണ്ട് നടക്കുകയാണ്, എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കാണാമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ആ തിരക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നിട്ട് അപ്പോൾ നമ്മളൊരു ഭാഗത്തുനിന്ന് തുടങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തേരെല്ലാം കൂടി നിൽക്കുന്നവിടെയാണ് ഇനി എത്തിച്ചേരാൻ പോകുന്നത്. അതായത് ഇപ്പോൾ തിരക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വെയിലുണ്ടായ സമയമായിരുന്നു. അപ്പോൾ നമ്മൾ കുഞ്ഞു പെണ്ണിയൊക്കെ കൊണ്ട് എല്ലാവരും കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അതായിരുന്നച്ചാ വലുത്. ആദ്യം കണ്ടതായിരുന്നു വലുത് വലുത്.
അത് ആദ്യം കണ്ടത് വലുത്, ഇത് രണ്ടാമത്തെ. ആ
ആ അപ്പ അപ്പുറത്തുണ്ട്, അതാ വലുത്. നിധി, നിധിക്കുട്ടി, ഇതാരാ?
പിന്നെ അവിടെ വെച്ച് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കുറേ ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരാളുടെ കുറിച്ച് നമ്മൾ ഫോട്ടോയൊക്കെ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കേട്ടോ. അപ്പം എല്ലാം കണ്ട കുറേ പേര് വന്ന് സംസാരിച്ച് ഒത്തിരി സന്തോഷം കേട്ടോ.
അയ്യോ, എടുക്ക് എടുക്ക്, വേഗം എടുക്ക്. നിധി ഇതാ.
അപ്പോൾ നമ്മളവിടെ നോക്കിയപ്പോൾ ചെറിയ കുട്ടികളെയൊക്കെ തേരിൻ്റെ മേലെ കയറ്റിയിരിക്കുന്നുണ്ട്. അത് കണ്ടതും കുറുമ്പൻ തെച്ചുനൊക്കെ തേരിൽ കയറണമെന്ന് പറഞ്ഞ് അങ്ങനെ രണ്ട് മൂന്ന് പേരെയും കയറ്റി അങ്ങിരുത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാണ്. കുഞ്ഞിപ്പെണ്ണ് അവിടെ നിന്ന് കഴിക്കുമ്പോൾ ഭയങ്കര ചിരിയൊക്കെ ആയിട്ട് ആളൊക്കെ ഇരിക്കുന്നുണ്ട് ഏട്ടന്മാരുടെ കൂടെ കേട്ടോ. ഇനി അടുത്ത വർഷം തേരിന് കുഞ്ഞിപ്പെണ്ണ് നടന്നിട്ടൊക്കെ ആയിരിക്കും കുഞ്ഞിപ്പെണ്ണ് വരുന്നത്. ഇതുപോലെയൊക്കെ ഏട്ടന്മാരുടെ കൂടെ നിന്ന് അടിച്ച് പൊളിക്കും കേട്ടോ കുഞ്ഞിപ്പെണ്ണ്.
നമ്മളിപ്പോ കൽപ്പാത്തി തേരിന്റെ എവിടെയാ നിൽക്കുന്നത്. അപ്പൊ രണ്ടുപേർക്കും ടാറ്റു അടിക്കണമെന്നാണ് പറയണത് ഗൈസ്. അപ്പൊ അടിക്കാൻ വേണ്ടി ഞങ്ങൾ നിൽക്കുകയാണ്. അപ്പൊ വീഡിയോ കാണാം. ഏതെങ്കിലും ഒന്ന് അടിക്കാൻ
ആ താഴെ വീട്
ഓക്കെ. അപ്പൊ നമ്മുടെ ദച്ചു ഓ ദച്ചു ദത്ത് സെലക്ട് ശൂലത്തിന് എടു.
എനിക്കിത്
എന്റെ മുത്തിന് വേണ്ട.
അപ്പൊ അപ്പം നമ്മുടെ ദച്ചുക്കുട്ടി ഇതാ അടിച്ചിട്ടുണ്ട് ഗൈസ്.
হ্যালো, না, তোমার জন্য পার্সেল এনেছ তো।
അപ്പോ എന്താണ്? ഏ വേദനിക്കുവോ?
മുപ്പത് രൂപ, നാൽപ്പത് രൂപ, അമ്പത് രൂപ. ഒരാഴ്ച
പോവും പോവും.
നോക്ക് ഡിസൈൻ നോക്ക്. വയലഞ്ഞോനെ പച്ചോനെ വയലഞ്ഞോനെ പച്ചോനെ.
കൊള്ളുവോ? കൊള്ളുണ്ടാ?
ഉം.
ഇതെത്രയാണ്? അങ്ങനെ പച്ച കുത്തിയിരിക്കുകയാണ്. ആളും നമ്മുടെ ദച്ചു പാപ്പയുടെ
പൽക്ക് നാൽപ്പത് രൂപ അമ്പത് രൂപ.
എനിക്ക് സ്കൂളിൽ പോകണം, അത് കാരണം കൊണ്ട് ഞാൻ ഇവിടെ അടിച്ചു, ഇല്ലെങ്കിൽ ഇവിടെ അടിച്ചിട്ടുണ്ടോ?
വസുക്കുട്ടിയുടെ.
ഞാൻ ഇതല്ലടാ.
ഹായ് ദച്ചു, ഹായ്.
ഹലോ കൂട്ടുകാരെ, ഇന്ന് എന്റെ കയ്യിൽ ടാറ്റു അടിച്ചു.
നമ്മളെവിടെയാ വന്നിരിക്കുന്നത്? നമ്മള്
തേര് വലിക്കുന്ന സ്ഥലത്ത്.
കൽപ്പാത്തി തേര് കാണാൻ വന്നപ്പോഴാണ് ചെയ്തത് അല്ലേ? നോക്ക്, ഇതെന്താ സംഭവം? ഇതെന്താ അത്?
ശിവന്റെ ദണ്ട്
ആ ശിവന്റെ ദണ്ടാ.
ദണ്ട്.
ആ ചെണ്ടയല്ലേ ഇതീ?
ഇനി നമ്മൾ തിരികെ പോവാണ്. പിന്നെ കളിപ്പാട്ടം വാങ്ങണം, ഐസ്ക്രീം വേണം, അങ്ങനെ കുറേ നീണ്ട ലിസ്റ്റ് കുറുമ്പന്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ അത് പുറത്ത് പോയി മേടിക്കാമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി നടന്നു നിൽക്കുകയാണ്.
ആൾക്കാരൊന്നും നിലത്ത്.
അടക്കേ അന്നവിടെ ഇതന്നെ.
നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ആദ്യമായിട്ട് ഐസ്ക്രീം കഴിക്കുകയാണ്. അമ്മ കഴിക്കണ കണ്ടപ്പോ കരഞ്ഞിട്ട് വേണം. അമ്മ കൊടുക്കാതിരിക്കി, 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 കൊടുക്കണ്ട. ആ കൈ നോക്ക്, നിക്ക്, തരാൻ മതി വേണ്ട, കുറച്ച് കിട്ടാ, അത്രയൊന്നും കൊടുത്തിട്ടില്ല. അമ്മ ആദ്യമായിട്ട് കുഞ്ഞിപ്പെണ്ണ ഐസ്ക്രീം കഴിച്ച്.
എനിക്ക് വേണ്ടാന്ന്.
ഇതാ വല്യമ്മക്ക് ഐസ്ക്രീം കൊടുത്തിട്ട് വല്യമ്മക്ക് തിന്നാൻ വയ്യാതെ അതിന്റെ ഉള്ളിലുണ്ടല്ലോ, ഇങ്ങനെ കഴിക്കും.
അത്ത മൂക്കിലങ്ങനെ ഇത് കടിച്ചോ, ഇത് കടിച്ചോ, എനിക്ക് കടിക്കാൻ പറ്റില്ല.
ഐസ്ക്രീം തിന്നാൻ പഠിപ്പിച്ചു കൊടുക്കുന്ന വസു വരില്ലാന്ന് പാവം. ഉം.
അത് തൊണ്ണിക്ക് പോയിട്ടില്ല, തൊണ്ണിക്ക് പോയിട്ടില്ല. പക്ഷെ കാറ്റുക, ആ ഇങ്ങനെ കാറ്റുക.
നിധി,
വേറെ
അങ്ങനെ മൂന്ന് പേർക്കും കളിപ്പാട്ടം വാങ്ങാൻ വേണ്ടി ഇതാ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇനി ഏത് കളിപ്പാട്ടം വാങ്ങണം നോക്കാം.
ഏതാ വേണ്ടത് കളിപ്പാട്ടം?
എനിക്കതാണ് ഞാൻ പറ, നീ പറയാ, എന്നിട്ട് ഞാൻ പറയാം.
ലച്ചുവിന് ഏത് വേണം? ഇത് മതിയാ ലച്ചുവിന്?
ഇല്ല, നടക്കേ ഇല്ല, ആര് വേണം
ഏതാണ്?
മതിയാ?
ആ, അതാ ഇതാ ഇത് പോയാ
ഞാൻ എനിക്ക് മതിയാ, ഇത് മതിയാ, അതാ മതിയാ.
ഇതുണ്ടോ?
വസുവിന് കാണിക്ക എന്താണെന്ന്. ഇതാ വസുവിന് തോക്ക്,
അവിടെ വെയിടാ.
വസുക്കുട്ടിക്ക് തോക്ക്. ദച്ചൂസിന് എന്ത് വേണ?
ഇത് വേണ്ട, പിന്നെ അവിടെ പോയിട്ട് ഇത്
ഇത് മതിയാ? ഓക്കെ, അപ്പൊ ദച്ചൂസിന് പിയാനോ, നമ്മുടെ വസുക്കുട്ടിക്ക് തോക്ക്.
എങ്കിലും ഒന്ന് മേടിച്ചു.
ഇത് അവിടെ നമ്മ കൊണ്ടുവന്നിട്ട്
ഇതതല്ല, കുഞ്ഞിപ്പൊണ്ണൊരു കിലുക്ക. ആ എത്രയാണ് ഇത്? എത്രയാണ്?
മുരുകന്റെ വേല.
പൊരികടല വേണ്ട ചേച്ചി, പൊരി മാത്രം മതി.
വെക്കണ്ട, വെക്കാൻ നിൽക്കണ്ട, വണ്ടി കയറ്റി നിൽക്കാതെ.
ഇതിന് നിറക്കീ.
അറിഞ്ഞില്ലേ?
അങ്ങനെ നമ്മൾ അമ്മക്കിളികളെ തേര് കാണിച്ചു, കൽപ്പാത്തി തേര് കാണിച്ചു. അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു നമ്മൾ ഞങ്ങളുടെ ഒരു സന്തോഷവും ഹാപ്പിനെസ് കേട്ടോ. കാരണം അമ്മമാർക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ നമ്മൾ എന്താ പറയുക ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുമ്പോഴാണല്ലോ അവരുടെ ആ ഒരു സന്തോഷം ഇരട്ടിയാവുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ തേരൊക്കെ കണ്ടിട്ട് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.